ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൊയിലാണ്ടി മാർക്കറ്റ് റോഡിലുള്ള PARVANA CRAFTERIAയിലാണ് കേട്ടോ. നമ്മളെ കൊയിലാണ്ടി ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥാപനം ഉണ്ട് എന്നുള്ളത് ഞാനിപ്പോൾ അടുത്ത കാലത്താണ് അറിഞ്ഞത്. mural painting ചെയ്യുന്ന, അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് പറയാം ഇവിടെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇതാണ് PARVANA CRAFTERIAന്റെ മെയിൻ ആൾ കേട്ടോ, ഷിബിന ടീച്ചർ. അപ്പോൾ ടീച്ചർ ഇപ്പോൾ ഇവിടെ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടീച്ചർ ഇപ്പോൾ ഈ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഇത് ഒരു ഇരുപത് ദിവസം ഇരുപത് ദിവസം കൊണ്ട് ചെയ്ത വർക്ക്.
ആ
ഇരുപത് ദിവസം ഫുൾ ഡേ ഇല്ല, ഇടക്ക് നിർത്തിയിട്ടുണ്ട്.
ആ ഇത് ശരിക്കും എന്താണ് സംഭവം? എന്താണ്?
ഇത് ഒരു ഹൈദരാബാദുള്ള ഒരു കസ്റ്റമർ
ആ
കൊച്ചിയിലേക്ക് താമസം മാറി. അപ്പൊ അവർക്കൊരു പൂജാമുറിയുടെ വാളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്ന ഓർഡർ വർക്കാണ്.
ഉം. ആ
മള്ളിയൂർ ഗണപതി. മള്ളിയൂർ ഗണപതിയും കൃഷ്ണനുമാണ് മള്ളിയൂരുടെ സ്റ്റോറിയിലെ മെയിൻ കഥാപാത്രം. മള്ളിയൂര് ഗണപതിന്റെ ഗണപതിന്റെ ക്ഷേത്രമാണ്.
ആ
പക്ഷെ ആ ക്ഷേത്രത്തില് ഭാഗവതം വായിക്കാനിടയായത് കാരണം അവിടെ ഒരു കൃഷ്ണന്റെ ഒരു സാന്നിധ്യം കൂടി വന്നതില് കൃഷ്ണൻ മോദകം കൊടുക്കുന്ന ഗണപതി എന്ന സ്റ്റോറിയിലാണ് ഇത് വരുന്നത്.
ഉം. ഉം. ആ
ഈ ഒരു കഥാപാത്രം, ഈ ഒരു സബ്ജക്ട് നമുക്ക് ആ ഗണപതിന്റെ മടിയിൽ കൃഷ്ണൻ ഇരുത്തിയിട്ട് കൊടുക്കുന്ന ഒരു കഥ.
ഗണപതിന്റെ മടിയിൽ കൃഷ്ണൻ അല്ലേ? ഉം. ഇതിങ്ങനെ തന്നെയാണ് സംഭവം, ഇതിന്റെ സ്ട്രക്ചറൊക്കെ. ആ
ആ കസ്റ്റമർ പറഞ്ഞത് മള്ളിയൂർ ഗണപതിന്റെ ചിത്രമാണ് വേണ്ടത്, പക്ഷേ അതിന് കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ മൃഗങ്ങൾ വേണം, ഊഞ്ഞാലയിൽ ഇരിക്കണം ഒക്കെ വന്നു.
ഉം. ആ ആ
അപ്പം അതിനനുസരിച്ച് ഞാനൊരു സബ്ജക്റ്റ് നമ്മൾ ആദ്യം സ്കെച്ച് ഇട്ട് കൊടുക്കണം, അത് അവർക്ക് ഇഷ്ടമാണ്.
ആ
സ്കെച്ച്
ഇതൊക്കെ ടീച്ചർ മൈൻഡിൽ ഉള്ള സാധനം വെച്ച് ചെയ്യുക, അല്ലാണ്ട് നമ്മൾ വേറെ ഇവിടെ നോക്കിയിട്ടൊന്നും ചെയ്യുന്നതല്ലല്ലോ.
ആ നമ്മൾ ഇല്ല, റെഫറൻസ് മ്യൂറലിന് നമ്മൾ റെഫറൻസിന് പല ഗുരുനാഥന്മാരെ വർക്കൊക്കെ നോക്കുമെങ്കിലും മെയിനായിട്ട് എന്നെ പഠിപ്പിച്ചു തന്ന എല്ലാവരെയും മെയിൻ അഭിപ്രായം നമ്മൾ ഒരാളെ വർക്ക് കോപ്പി ചെയ്യരുതെന്നാണ്.
ആ ഉം. ടീച്ചർ ശരിക്കും എത്ര വർഷമായി ഈ mural painting?
ഞാൻ ഒരു രണ്ടായിരത്തി പതിനെട്ടിലാണ് മ്യൂറൽ പെയിന്റിങ്ങിലേക്ക് കയറുന്നത്. ഞാൻ അതിൻ്റെ മുന്നേ ഫൈൻ ആർട്സ് കോഴ്സ് കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് ഫൈൻ ആർട്സിലെ വർക്ക് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
പൂക്കാട് കലാലയത്തിന് മുന്നേ ഞാൻ വികാസ് കോവൂര് സാറിൻ്റെ അടുത്ത് പ്രാക്ടീസ് ചെയ്ത്, അത് കഴിഞ്ഞ് പൂക്കാട് കലാലയത്തിൽ സതീഷ് തായാട്ട് രമേശ് പൂമ്മൽ, ഇങ്ങനെയുള്ള മൂന്ന് ഗുരുനാഥന്മാരുടെ കീഴിലാണ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയത്.
ആ
അത് തന്നെ വലിയൊരു കാര്യമാണ്. ഈ മൂന്ന് ഗുരുനാഥന്മാരെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടായിട്ടാണ് ഞാൻ സ്വന്തമായിട്ട് ചിത്രം ചെയ്യുന്ന രീതിയിൽ എത്തിയത്.
ഈ ചിത്രങ്ങളൊക്കെ പുറത്തേക്കൊക്കെ പോവുക, വിദേശത്തേക്കൊക്കെ?
ഹൈദരാബാദ്, കൊച്ചി, ബാംഗ്ലൂർ, അവിടെ നിന്നാണ് ഓർഡർ വർക്ക് കൂടുതലും വരുന്നത്.
ആ
കാരണം എക്സിബിഷനാണ് മെയിൻ ഫീൽഡ്. അപ്പം ഞാൻ ഇതേപോലത്തെ ഹാൻഡിക്രാഫ്റ്റ് ആണ് പാർവണ ക്രാഫ്റ്റ് ഏരിയയിൽ കൂടുതലായിട്ടുള്ളത് ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ആണ്.
ആ
അപ്പം ഇതേപോലെ ഉണ്ടാക്കുന്ന ക്രാഫ്റ്റ് ഐറ്റംസ് പുറത്തേക്ക് എക്സിബിഷന് കൊണ്ടുപോകും. അപ്പം അതിനനുസരിച്ച് കസ്റ്റമർ അത് കണ്ടിട്ടാണ് ഓർഡർ നമുക്ക് തരിക. അപ്പം ഒരു വർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതുവഴി കണ്ണികളായിട്ട് വീണ്ടും അത് കണ്ടിട്ട് വേറെ ഒരാൾക്കാർ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഇപ്പം വരുന്നത്. പൂക്കാട് കലാലയത്തിൽ കുറച്ച് പേരുണ്ട്, പിന്നെ സാറും ഉണ്ട് മെയിനായിട്ട് സപ്പോർട്ട് ചെയ്തും കൊണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ ടീമായിട്ട് വർക്ക് ചെയ്യുന്നതിൽ ഒരാളാണ് ജിൻഷ. അപ്പം ഡിസൈനറായിട്ട് വർക്ക് ചെയ്യാണ് ആത്മയിൽ. അങ്ങനെ നല്ലൊരു ടീമായിട്ടിപ്പം പോകുന്നുണ്ട്. അങ്ങനെ ഒരു ടീമിനെ കിട്ടിയതുകൊണ്ടും അങ്ങനെ ഒരു സാറിനെ കിട്ടിയതുകൊണ്ടും പാർവണ വർക്കായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, വർക്ക്ഷോപ്പും ക്ലാസ്സും ആയിട്ട്.
അതുപോലെ ഇവിടെ വെച്ച് എല്ലാ ശനി ഞായറും ടീച്ചറെ ഡ്രോയിങ് ക്ലാസ്സുകളുണ്ട് കേട്ടോ. പുതിയ ക്ലാസ്സിലേക്കുള്ള അഡ്മിഷൻ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.